അമ്മ വെയിലുകൾക്കായി കാറ്റുവാതിൽ തുറന്നതും നിഴലിൽ ഇരുന്ന് വീർപ്പടക്കിയത് അവളായിരുന്നു. കരച്ചിലിനായി ജനിച്ച കുഞ്ഞിനെ പുഴുവന്ന മരം പോലെ തോളിലേറ്റിയ അമ്മ. പ്രസവം ചെറിയതല്ല, ശബ്ദം കണ്ണീരിൽ ഒളിപ്പിച്ച് കിടക്കയിൽ കുരിശായി കിടന്ന ആ രാത്രിയിൽ വേദനയുടെ തരംഗങ്ങൾ പുഴ പോലെ വിറച്ചു. മുലപ്പാൽ വരാതെ കുഞ്ഞു കരഞ്ഞപ്പോൾ മുനമ്പ് പൊള്ളിച്ച വീട്ടിൽ പാൽപ്പൊടി തേടി അവൾ വിശന്നുറങ്ങി ജോലി പിടിച്ചു കുഞ്ഞിൻ്റെ അരച്ചിലിനു മറുപടി തേടി. മഴ കഴിയുമ്പോൾ തേങ്ങമരം കയറി കാൽ പൊട്ടി വീണിട്ടും നിലത്തുനിന്ന് എഴുന്നേറ്റ് കുഞ്ഞുവാതിക്കൽക്കു പുറത്തു കടക്കരുതെന്ന അമ്മാത്വം കൊണ്ട്. ചെരിഞ്ഞ കൈകളിൽ ആദ്യ ചിരിയെത്തിയപ്പോൾ അവളിപ്പോഴും മിണ്ടിയില്ല, കണ്ണുകൾ വെളിച്ചമായി പ്രകാശിച്ചു. സ്കൂളിലേക്ക് തൂങ്ങിക്കൊണ്ട് മുതുകിൽ കയറിച്ചെല്ലുമ്പോൾ ഒരു പഴയ കുടയും ഉപ്പുമാവു പാത്രവുമൊക്കെയായിരുന്നു അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ആദ്യപടി. വായിക്കാൻ സമയമില്ലാതിരുന്ന അമ്മ പാഠങ്ങൾ പഠിപ്പിച്ചില്ലെങ്കിലും കഞ്ഞിയിൽ സ്നേഹിച്ച പെൺകുഞ്ഞിന് സ്നേഹമല്ലാതെ ഒന്നും തന്നില്ല. ചോറില്ലായ്മയുടെ രാത്രികളിൽ പട്ടിണിയിലും ചിരിച്ചുപോയ അമ്മ മകളുടെ വയറിനായി ജീവിതം വെച്ചുപോയവളായിരുന്നു. വളരട്ടെ, ആരെങ്കിലും ആകട്ടെ എന്നുമായിരുന്നു വാതിലിനരികിൽ അമ്മയുടെ പ്രാർത്ഥന. ഇണച്ചിയുടെ ഇടിമുറക്കം ദേഹത്തു കയറ്റിയ പാട്ടുപോലെ. പക്ഷേ വളർന്നപ്പോൾ ഒരു രാവിൽ തലചായ്ച്ച് ഫോൺ കയ്യിൽ പിടിച്ച് വാതിലിൽ നിന്നിറങ്ങിപ്പോയി. അവനൊപ്പമാകണം എന്നൊരു നിഴൽ വാക്ക്, അവനൊപ്പമാകണം എന്നൊരു നിഴൽ വാക്ക്. അമ്മ ഒളിച്ചു കണ്ണീർ ചൊരിയുമ്പോൾ ചിരിയടക്കം വേരോടെ വീണുപോയി. വിരലുകളിൽ കുടഞ്ഞ മുറിവുകൾ പോലെ മകളുടെ പാതയിൽ അമ്മയുടെ സ്വപ്നങ്ങൾ ചിതറുകയും ചെയ്തു. വാതിലുകൾ ഒഴുകുമ്പോഴും കാതുകൊടുത്ത കാത്തിരിപ്പുകൾക്ക് ഒരു ഫോൺ റിങ്ങു പോലും വന്നില്ല. സ്വപ്നങ്ങൾ തലമുറങ്ങി തകരുന്നതേ ആയിരുന്നു.
വീണ്ടും ഒരോർമ്മ മനസ്സിൽ കുഞ്ഞു പിറന്ന രാത്രിയിൽ വയനാടിൻ്റെ ഒരു ശാന്തവീതിയിൽ മുരളിയുടെ അലയൊലിയായിരുന്നു അമ്മയുടെ പ്രാണനായ നിസ്സംഗത. വേരുകൾ വേദനയായി കനിഞ്ഞപ്പോൾ മഴയും രാത്രി പാളിയപ്പോഴും അവളുടെ കരങ്ങളിൽ മാത്രമുണ്ടായിരുന്നത് കണ്ണീരൊഴുക്കിയ കാവൽ മഴ. മകളുടെ ചിരി അമ്മയുടെ വാതിലിൻ്റെ സൂര്യപ്രഭയായി കണക്കില്ലാത്ത രാത്രികൾ നീണ്ടപ്പോൾ തുണിയിട്ട സ്നേഹമാസങ്ങൾ ജീവിതമാക്കി. പക്ഷേ ഒരു ദിവസം അമ്മേ ഞാൻ പോകുന്നു എന്ന് തളിരിച്ചൊരു നിഴൽ പോലെ വാക്കുകൾ തകർന്നു വീണു. പിന്നീട് കാനനം മൂടിയ ആ വീഥികളിൽ അമ്മയുടെ കൈകളില്ലാതെയായ അവൾ ഒരു ശവവാസ്തവം ഏറ്റുപിടിച്ച് മണ്ണിനകത്തു തലയണയായി കിടന്ന അമ്മയെ തേടി. പിറന്ന വാക്കുകൾ പോക്കമായി അവൾ തലചായ്ച്ചു മടങ്ങിയപ്പോൾ വാതിൽ തുറക്കാൻ ആരുമില്ല, അമ്മയില്ല. ശേഷിച്ചിരിക്കുന്നത് ഒരു വെൺകല്ലറ. പുറത്തറിയില്ലാത്തവർക്ക് അമ്മയുടെ ഒരു അസ്ഥി മറുപടിയായി. മഴയും കണ്ണീരും ചേർന്ന് ഒടുവിൽ പെയ്ത ഒരേ സമയം വേദനയുടെ തീരങ്ങൾക്കൊപ്പം അവൾ നിലത്തു പതിച്ചു. അമ്മേ! സ്വരങ്ങൾ നിശബ്ദമായപ്പോൾ മറ്റൊന്നും ബാക്കിയില്ല. അമ്മയുടെ സ്നേഹമാണ് എല്ലാം. പക്ഷേ ഇനി കേൾക്കാൻ ആരുമില്ല. അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പച്ചനിറം പാട പിരിഞ്ഞ ഒരു കിടവിടം പോലെയായി അവ. മറുപടി പറയാതെ നോക്കുന്ന ആ കാഴ്ചയിൽ അമ്മയുടെ കഞ്ഞിരിച്ച കൈകളുടെ സ്പർശം ഞാൻ കണ്ടു. നോക്കിയപ്പോൾ നോക്കിയപ്പോൾ അമ്മയുടെ അസ്ഥികൂട കൈ എൻ്റെ തലയിൽ പതിഞ്ഞിരിക്കുന്ന പോലെ കണ്ണുകൾ പൊട്ടി ഞാൻ നിലത്തു വീണു. എങ്ങനെ സഹിക്കും ഞാൻ, എങ്ങനെ സഹിക്കും? ഒരു വാക്കുപോലും പറഞ്ഞു വിടാതെ പോയ അമ്മയെ. മഴ പെയ്യാതെ ഉണങ്ങിയ മണ്ണിൽ എൻ്റെ കരുത്തിച്ചുണ്ടായ ഒളിവുകൾ ഒളിച്ചു ഞാൻ നടക്കുന്നു. അമ്മേ, അമ്മേ, മാപ്പ്, ഇത്രയും വൈകിയ മാടില്ലെന്നു ഞാൻ തോന്നിയിരുന്നില്ല. പക്ഷേ അമ്മയുടെ മറുപടി ഇനി ആകാശവീടു മാത്രമേ എന്നെ വിളിക്കൂ.
അമ്മയുടെ വിളി തുടർന്നു, അമ്മേ അമ്മേ. പക്ഷേ ഉത്തരം ഒരു കുഴിക്കലിൻ്റെ ശീതളത മാത്രം. അമ്മ ഈ പദം പറഞ്ഞാൽ മനം കുലുക്കപ്പെടുന്നു. ഇതൊരു ശബ്ദമല്ല, ഇത് നമ്മെ രൂപപ്പെടുത്തുന്ന ആദ്യ സ്വരം തന്നെയാണ്. ഭാരതം എന്ന ദേവഭൂമിയിൽ ആദരിക്കപ്പെടുന്ന ആദ്യ ദൈവം അമ്മ. അതുകൊണ്ടാണ് ദേവശ്ലോകം പോലും പറഞ്ഞത് മാതാ പിതാ ഗുരു ദൈവം. ഇത് വാക്കുകളുടെ ഒരു ക്രമീകരണമല്ല, ഇത് ജീവിത മൂല്യങ്ങളുടെ ശൃംഖലയാണ്. പിതാവിന് പദവി കിട്ടുന്നത് അമ്മയുടെ ഒപ്പം നിന്നിട്ടാണ്. ഗുരുവിന് ആദരവുണ്ടാകുന്നത് അമ്മയുടെ ആദ്യ പാഠങ്ങൾക്ക് ശേഷമാണ്. ദൈവത്തെ കണ്ടറിയുന്നത് അമ്മയുടെ കണ്ണുകളിൽ നമുക്ക് ആദ്യം തന്നെയാണ്. അമ്മയുടെ ഒച്ച കേട്ടാണ് നമ്മുടെ ജീവിതം തുടക്കമാകുന്നത്. അമ്മയുടെ കയ്യിലാണല്ലോ ആദ്യത്തെ ഭക്ഷണം. അമ്മയുടെ നെഞ്ചിലാണല്ലോ ആദ്യത്തെ ആശ്വാസം. അമ്മയുടെ കണ്ണുനീരിലാണ് നമ്മളെ കാത്തുനോക്കുന്ന ദൈവം അടിയുറച്ചിരിക്കുന്നത്. അമ്മ പ്രാർത്ഥനയായ ശബ്ദം, കാണിക്കയില്ലെങ്കിലും കാവലായ കാതൽ. അമ്മയെ സ്മരിക്കുക, അത് എല്ലാ വേദങ്ങളെക്കാളും മഹത്വമുള്ള ഒരു യാഗം തന്നെയാണ്. അമ്മയെ വാഴ്ത്തുക, അത് ഓരോ വാക്കിനെയും ആഴമാക്കുന്ന ആത്മീയതയാണ്. അമ്മയെ സ്മരിക്കുക എന്നത് ഏറ്റവും വിശുദ്ധമായ പ്രാർത്ഥനയാണ്, ഏറ്റവും വിശേഷമായ ശാന്തിയാണ്. അതുകൊണ്ട് തന്നെ ഭാരതം ഒന്നുകിൽ അമ്മയാണ്, അല്ലെങ്കിൽ അമ്മയെ പൂജിക്കുന്നവരുടെ ദേശമായാണ് അറിയപ്പെടുന്നത്. അമ്മയില്ലെങ്കിൽ നമ്മെക്കുറിച്ച് പറയാനുള്ള ഒന്നുമില്ല. അമ്മയുണ്ട്, അതുകൊണ്ടാണ് നമ്മളുള്ളത്.